അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ഏറ്റവും സ്നേഹം നിറഞ്ഞ മൊയ്നുൽ ഇസ്ലാം മദ്രസ വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, നാം റബീഉൽ അവ്വലിൽ നടത്തി വരാറുള്ള നസീഹത്തു സബാഹ് അഥവാ പ്രഭാത നസീഹത്തിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ അമലുകൾ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ആഖിറത്തെയും ദുനിയാവിനെയും ഉപകരിക്കുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ച് ഒരു അഅ്റാബി, ഒരു ഗ്രാമവാസി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചതും നബി തങ്ങൾ അതിന് നൽകിയ മറുപടിയുമാണ്. ഒരു ഗ്രാമീണൻ അഥവാ ഒരു അഅ്റാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് പറയുകയാണ്, ഇഹപര വിജയത്തിന് വേണ്ട കാര്യങ്ങൾ പഠിക്കാനാണ് നബിയെ ഞാൻ വന്നത്. നബി അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ ഉത്തരം നൽകാം. അദ്ദേഹം ഒന്നാമതായി അഅ്റാബി ചോദിച്ച ചോദ്യം, പ്രവാചകരെ, ഞാൻ ജനങ്ങളിൽ വെച്ച് ഏറ്റവും അറിവ് പഠിക്കാൻ അല്ലെങ്കിൽ അറിവുള്ളവനാകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഏറ്റവും അറിവുള്ളവനാകാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അറാബിയുടെ ചോദ്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുക, എങ്കിൽ നീ ജനങ്ങളിൽ ഏറ്റവും അറിവുള്ളവനാകും. അറാബി രണ്ടാമതായി ചോദിക്കുന്നു, ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നനാകണം എനിക്ക്, അതിന് എന്താണ് നബിയെ ഞാൻ ചെയ്യേണ്ടത്? നബി തങ്ങളുടെ മറുപടി, ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടു ജീവിക്കുന്നവർ ജനങ്ങളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നനാകും. ഉള്ളതുകൊണ്ട്, അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കലാണ് ഏറ്റവും വലിയ സമ്പന്നത എന്ന് പ്രവാചകൻ മറുപടി കൊടുത്തു അദ്ദേഹത്തിന്. അദ്ദേഹം മൂന്നാമതായി ചോദിച്ചു, ജനങ്ങളിൽ ഏറ്റവും നല്ല നീതിമാനാകണം എനിക്ക്, ഏറ്റവും നല്ല നീതി ചെയ്യുന്നയാൾ ഞാനായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി കൊടുത്തത്, നിനക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് നീ ജനങ്ങൾക്ക് വേണ്ടിയും ഇഷ്ടപ്പെടുക. നമുക്കിഷ്ടമുള്ളത് നമ്മുടെ സഹോദരന് വേണ്ടിയും നാം ഇഷ്ടപ്പെടുക. അദ്ദേഹം മറ്റൊരു ചോദ്യം നാലാമതായി ചോദിക്കുന്നത്, എനിക്കേറ്റവും വലിയ ഉത്തമനാകണം, എനിക്കേറ്റവും നല്ല ആളാകണം നബിയെ, അതിനെന്താണ് വഴി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു, അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ ഓർക്കുന്നത് നീ വർദ്ധിപ്പിക്കുക, അതാണ് നീ ഏറ്റവും നല്ല ഉത്തമനാകാനുള്ള വഴി. അദ്ദേഹം അഞ്ചാമതായി ചോദിച്ചു, എൻ്റെ വിശ്വാസം സമ്പൂർണമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ വിശ്വാസം, എൻ്റെ ഈമാൻ പൂർണ്ണമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, നിന്റെ സ്വഭാവത്തെ നീ നന്നാക്കുക, അത് സ്വഭാവം നന്നാക്കിയാൽ ഈമാൻ പൂർണ്ണമാകും. ഈ ഹദീസുകൾ പല സ്ഥലങ്ങളിലും നമുക്ക് റിപ്പോർട്ട് ചെയ്തതായിട്ട് കാണാം. അദ്ദേഹം വീണ്ടും ആറാമതായി ചോദിക്കുന്നത്, അള്ളാഹുവിനെ ഇഷ്ടം വെക്കുന്നവരിലാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, അള്ളാഹുവിനെ നീ കാണുന്നില്ലെങ്കിലും അവനെ നീ കാണുന്നുണ്ടെന്ന ബോധത്തോടെ നീ ഇബാദത്ത് ചെയ്യുക. അവനെ നീ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട്. അഥവാ ഇഹ്സാൻ. അള്ളാഹുവിനെ നാം കാണുന്നില്ലെങ്കിലും നമ്മെ അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധത്തോടെ ഇബാദത്ത് ചെയ്യുക. അപ്പോൾ അറാബി പിന്നീട് ചോദിച്ചത്, എനിക്ക് ഏറ്റവും അള്ളാഹുവിനെ അനുസരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാകണം, അതിനെന്താണ് വഴി? അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മറുപടി, അള്ളാഹു നിശ്ചയിച്ച മുഴുവൻ നിബന്ധനകളും നീ ചെയ്തു തീർക്കുക. അള്ളാഹു എന്തൊക്കെ നിബന്ധനകളാണോ കൽപ്പനകളാണോ വെച്ചിട്ടുള്ളത് അത് നീ ചെയ്തു തീർക്കുക. അദ്ദേഹത്തിൻ്റെ ചോദ്യം, പാപങ്ങളിൽ നിന്ന് ശുദ്ധനായി അള്ളാഹുവിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ. അദ്ദേഹം നബി സല്ലല്ലാഹു ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, അദ്ദേഹം നബിയോട് ചോദിക്കുന്നതിനനുസരിച്ച് അദ്ദേഹം വന്ന് ചോദിച്ച രീതിയല്ല പിന്നെ അദ്ദേഹം ചോദിക്കുന്ന, അള്ളാഹുവിലേക്ക് അടുക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. നബി സല്ലല്ലാഹു പാപങ്ങളിൽ നിന്ന് ശുദ്ധനായി ഞാൻ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിക്കുന്നു, അതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. നബി തങ്ങൾ പറഞ്ഞു, വുളു എടുത്തതിന് ശേഷം നീ ജനാബത്ത് കുളിക്കുക. വലിയ അശുദ്ധിക്ക് വേണ്ടി കുളിക്കേണ്ടി വന്നാൽ വുളു എടുക്കുക അതിൻ്റെ മുമ്പ്, എന്നിട്ട് കുളിക്കുക എന്നായിരുന്നു നബി തങ്ങളുടെ മറുപടി. അന്ത്യദിനത്തിൽ പ്രകാശത്തിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്ന നബിയെ, അന്ത്യദിനത്തിൽ എല്ലാവരും ഇരുളിലായിരിക്കും, അന്ന് എനിക്ക് വെളിച്ചത്തിലും ഉണ്ടാവണം, അതിനെന്താണ് നബിയെ ഞാൻ ചെയ്യേണ്ടത്? നബി തങ്ങൾ അതിന് മറുപടി കൊടുത്തു, ഒരാളെയും നീ ആക്രമിക്കരുത്, ഒരാളെയും ആക്രമിക്കാതിരിക്കുക. അദ്ദേഹത്തിൻ്റെ ചോദ്യം വീണ്ടും ആഖിറത്തെ സംബന്ധിച്ചാണ്. അന്ത്യദിനത്തിൽ നാഥൻ്റെ കാരുണ്യത്തിൽ പെട്ടുകിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബി. അന്ത്യദിനത്തിൽ അള്ളാഹു കരുണ ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞാൻ ഉൾപ്പെട്ട് കിട്ടാൻ ആഗ്രഹിക്കുന്നു എന്നർത്ഥം. നിന്നോടും മറ്റു ജീവജാലങ്ങളോടും നീ കാരുണ്യം കാണിക്കുക. നിന്നോട് തന്നെയും മറ്റു ജീവികളോടും നീ കാരുണ്യം കാണിക്കുക. അദ്ദേഹം പറയാണ്, പിന്നീട് ചോദിക്കുകയാണ്, നബിയെ, എൻ്റെ പാപങ്ങൾ പൊറുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ഞാൻ എന്ത് ചെയ്യണം? നബി തങ്ങൾ പറഞ്ഞു, പാപമോചനത്തിന് വേണ്ടി നീ അള്ളാഹുവിനോട് തേടിക്കൊണ്ടേയിരിക്കുക, അഥവാ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. ജനങ്ങളിൽ വെച്ച് ഏറ്റവും മാന്യനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സൃഷ്ടികളിൽ നിന്നാരോടും നീ ഒന്നും പരാതിപ്പെടാതിരിക്കുക. അദ്ദേഹത്തിൻ്റെ ചോദ്യവും ഉത്തരവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജനങ്ങളിൽ വെച്ച് മാന്യനാകാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ജനങ്ങളിൽ നിന്ന് നീ ഒന്നും ആവശ്യപ്പെടുന്നവനാകരുത്. വീണ്ടും അദ്ദേഹത്തിൻ്റെ ചോദ്യം, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തിയുള്ളവനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നു നബിയെ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, എല്ലാ കാര്യവും അള്ളാഹുവിൽ നീ ഭരമേൽപ്പിക്കുക. അദ്ദേഹത്തിൻ്റെ ചോദ്യം, ഭക്ഷണത്തിൽ വിശാലതയുണ്ടാകാൻ എന്തു ചെയ്യണം ഹബീബേ? അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, എപ്പോഴും നീ ശുദ്ധിയുള്ളവനാവുക. അള്ളാഹു ഹൈറും ബറക്കത്തും ഏറ്റിത്തരാൻ വേണ്ടിയുള്ള ഒരു വഴിയാണത്. എപ്പോഴും നീ ശുദ്ധിയുള്ളവനാവുക. അദ്ദേഹത്തിൻ്റെ ചോദ്യം, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ഇഷ്ടപ്പെട്ടവരിൽ ഉൾപ്പെടാൻ എന്താണ് നബിയെ ഞാൻ ചെയ്യേണ്ടത്? അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിച്ചവരെ നീ സ്നേഹിക്കുക. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി, അള്ളാഹിൻ്റെ റസൂലിന് വേണ്ടി, അള്ളാഹിൻ്റെ മതത്തിന് വേണ്ടി ജീവിക്കുന്നവരെ അവരെ നീ സ്നേഹിക്കുക. അന്ത്യദിനത്തിൽ വീഴ്ചകൾ മറച്ചു വെക്കാൻ, അദ്ദേഹത്തിൻ്റെ ചോദ്യമാണ്, അന്ത്യദിനത്തിൽ ഞാൻ ചെയ്തു പോയ പാപങ്ങൾ മറച്ചു വെക്കാൻ എന്താണ് നബിയെ ചെയ്യുക?
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിന്റെ സഹോദരങ്ങളുടെ കുറ്റവും കുറവുകളും നീ മറച്ചു വെക്കുക. ഞാൻ ഇൻഷാ അല്ലാഹ് ഇനിയും അദ്ദേഹത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇനിയും മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മുടെ സമയം അവസാനിച്ചതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മുസ്നദിൽ നിന്നാണ് ഇത് വായിച്ചത്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇന്നത്തെ ചോദ്യം, നാം രാവിലെ നടത്തുന്ന ഈ ഉപദേശത്തിന് നാം നൽകിയിട്ടുള്ള ഒരു പേര് എന്താണ്? നാം ഈ ക്ലാസ്സിന് നൽകിയ പേരെന്താണ്?